ഇവിടെ ആളുണ്ടോ? രണ്ട് കിലോ വേസ്റ്റ് വേണമല്ലോ. ശരി. ആ
ഇവിടെ നിന്നാണോ വേസ്റ്റ് എടുക്കുന്നത്?
ആ വേസ്റ്റ് ഇവിടുത്താണ്.
എങ്ങനെയുണ്ട് ഇവിടെ?
ആ, കുഴപ്പമില്ല, നല്ല നല്ല രീതിയാണ്
നല്ല രീതിയാണ്. ഓർഡർ കൊടുക്കുന്ന സമയത്ത് തന്നെ സാധനം കിട്ടാറുണ്ടോ?
സാധനം കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
ഇതിലുള്ള നല്ല വീതിയുള്ള തുണിയാണ് നമുക്ക് കിട്ടുന്നത്. അതിനെ ഞങ്ങൾ ഈ സൈസിൽ വെട്ടിയെടുക്കും. വെട്ടിയെടുത്ത ശേഷം ഇതാ ഈ മെഷീനിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് കയറ്റി കൊടുത്തിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മെഷീൻ്റെ നാനാ ഭാഗത്തും എത്തത്തക്ക രീതിയിലേക്ക് ഇങ്ങനെ ഒന്ന് നിവർത്തി കൊടുക്കണം. തുണി ഇങ്ങനെ ഒന്ന് നിവർത്തി കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഭാഗത്ത് കാണിക്കണമല്ലോ പോലുള്ള ഈ നൂലായി, അതായത് ഇങ്ങനെ വേസ്റ്റായി കിട്ടുന്നത്. ഏത് തരം തുണി അടിച്ചാലും ഇതുപോലെ വരത്തില്ല. ഇതിന് തുണിയുടെ ഒരു ലെയറുണ്ട്. ആ ലെയർ നോക്കി തുണിയെടുത്ത് വേണം അടിക്കാൻ. അല്ലെങ്കിൽ മെഷീനിൽ നല്ലതുപോലെ കുരുങ്ങുകയും ഇതുപോലെ നൂലായി കിട്ടാതെ വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ അത് വേസ്റ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല തരത്തിലുള്ള തുണിയെടുത്ത് വേണം ഇങ്ങനെ അടിക്കാൻ.
വാർഡ് മെമ്പർമാരെല്ലാം ഈ ജനസേവന കാര്യത്തിൽ മാത്രമല്ല, ദാ ഇവിടെ ഒരു കോട്ടൺ നിർമ്മാണ കമ്പനി കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഒഴിവു സമയങ്ങളിൽ സ്ത്രീകൾക്കും ഒപ്പം തന്നെ നമ്മുടെ നാടിനും മാതൃകയാകുന്ന ഒരു കൂട്ടം സ്ത്രീകൾ, ഒരു കൂട്ടം മെമ്പർമാരാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്താണ് ഇതിന് പിന്നിലുള്ളൊരാശയം, എത്തരത്തിലാണ് ഈ ഒരു കോട്ടൺ വേസ്റ്റ് നിർമ്മാണശാല പ്രവർത്തിക്കുന്നതെന്ന് കൂടി നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഏകദേശം ഒരു വർഷമാവാൻ പോകുന്നു. നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു തുടങ്ങിയിട്ട് ഏകദേശം ആറ് മാസമാകുന്നു. സർക്കാരിൻ്റെ അറിയാം സംരംഭക വർഷമാണ്. അപ്പം വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ വാമനപുരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വരികയും അത് ഞങ്ങൾ കുടുംബശ്രീ അംഗങ്ങൾക്ക് മാത്രമേ ഈ പ്രോജക്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വനിതാ ജനപ്രതിനിധികൾ ഞങ്ങളുടെ തിരക്കിനിടയിലും ഞങ്ങൾക്കും സംരംഭം ചെയ്ത് പണം സമ്പാദിക്കണമെന്നുള്ള ഒരു ബോധത്തിലേക്ക് വന്നു. അപ്പം നമുക്കും സാമ്പത്തികമായൊക്കെ പിന്നോക്കം നിൽക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അപ്പം നമുക്കിത്തരത്തിലൊരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിത നിലവാരം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നാല് അഞ്ച് പേര് ചേർന്ന് ഈ സംരംഭം ആരംഭിച്ചത്.
ഇനി കുറച്ചുകൂടി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നതെല്ലാം ഉറച്ച വിശ്വാസമുണ്ട്. കുറച്ച് പേർക്ക് കൂടി നമുക്ക് ഈ തൊഴിൽ കൊടുത്തുകൊണ്ട് കുറേ വനിതകളെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നല്ല രീതിയിലായിട്ട് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഞങ്ങളിലുണ്ട്.
സംഘം തന്നെ ആരംഭിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ച് സ്ത്രീകൾ വനിതകളാണ്. വനിതകളെന്ന് മൂന്ന് വനിതാ മെമ്പർമാരും ഒരു ഹരിതകർമ്മ സേനയും ഒരു എ ഡി എസ് വോളണ്ടിയറും കൂടെയാണ് ചേർന്നാണ് നമ്മൾ പഞ്ചായത്തിൻ്റെ ടീമായിട്ട് ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയത്. തുടങ്ങിയ കാരണം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ വ്യവസായ വകുപ്പിൽ ഗ്രാമസഭയിൽ ഇങ്ങനെ ഒരു തൊഴിൽ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ഇങ്ങനെ വനിതകൾക്ക് സബ്സിഡി തോന്നുന്നുണ്ട്. സ്ത്രീ പുരുഷന്മാർക്ക് കുറവും സ്ത്രീകൾക്ക് കൂടുതലുമാണ് ഈ സബ്സിഡി കിട്ടണം സംരംഭകർക്ക്. അപ്പോൾ വ്യവസായത്തിൻ്റെ കീഴിൽ നമ്മൾ ഗ്രാമസഭയിൽ എഴുതിയിട്ടു. അപ്പോൾ ബ്ലോക്ക് തലത്തിലാണ് നമുക്കിങ്ങനെ ഒരു ഇരുപത്തി മൂ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സാമ്പത്തിക വർഷത്തിലാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ നമ്മൾ സംരംഭം തുടങ്ങണമെന്ന് പറയുമ്പം ഒട്ടനവധി പ്രശ് പ്രശ്നങ്ങളുണ്ട് അതിലേക്ക് കടമ്പ കടക്കുമ്പോൾ. അതായത് ആദ്യം നമ്മളൊരു പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യണം, ബ്ലോക്കിൽ രജിസ്റ്റർ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കണം, ലോൺ എടുക്കാൻ വേണ്ടി പ്രോജക്റ്റൊക്കെ കൊടുത്താലും അക്കൗണ്ട് ഓപ്പൺ ആക്കണം, അതിൻ്റെ പിറകെ പിന്നെ ജി എസ് ടി വേണം, ഉദ്യാൻ കാർഡ് വേണം, സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണം. ഒട്ടനവധി പ്രശ്നങ്ങൾ കടന്നാലേ നമുക്ക് ഈ സംരംഭത്തിലേക്ക് കടക്കാൻ കഴിയൂ. ഇപ്പോൾ കോട്ടൺ വേസ്റ്റ് ആകുമ്പം ചെറുകിട സംരംഭങ്ങളാണ്, അതായത് വീട്ടിൽ തന്നെ നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംരംഭമാണ്. അതിനാണ് നമ്മളിത് തിരഞ്ഞെടുത്തത്.
ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും നമുക്കൊരു സ്വയം വരുമാനം കിട്ടുന്നതൊരു നല്ല കാര്യമല്ലേ? അപ്പം പിന്നെ നല്ല സപ്പോർട്ടാണ്.
ഒന്നിനും സമയം കണ്ടെത്തുന്നില്ലെന്ന് പരാതി പറയുന്ന നമുക്കിടയിലാണ് ജനസേവനത്തിനോടൊപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് ഈ ജനപ്രതിനിധികൾ മാതൃകയാകുന്നത്. ക്യാമറാമാൻ നന്ദകുമാറിനും അനന്തുവിനുമൊപ്പം വീണ, online vartha twenty four into seven, Santhigiri.